നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപ പരാമർശം നടത്തിയതിന് റിമാൻഡിലായി ജയിലിൽ കഴിയുന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കുമോ എന്ന് ഇന്നറിയാം. ബോബിയുടെ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ്. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ നൽകിയത്. അഡ്വക്കേറ്റ് ബി രാമൻപിള്ള മുഖാന്തരമാണ് ബോബി ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ബോബിക്ക് ജാമ്യം നൽകരുതെന്ന് സർക്കാർ ആവശ്യപ്പെടും. പോലീസ് കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ഇനി അതിന് ശ്രമിക്കുമോ എന്നതാണ് അറിയേണ്ടത്. പരാതിക്കാരിയെ പിന്നാലെ നടന്ന് അപമാനിക്കുകയായിരുന്നുവെന്നും പൊതുപരിപാടിക്കിടെ അനുവാദമില്ലാതെ ശരീരത്തിൽ കടന്നുപിടിച്ചെന്നും പ്രോസിക്യൂഷൻ അറിയിക്കും. എന്നാൽ അത്ര ഗുരുതരമായ ആരോപണങ്ങളല്ല തനിക്കെതിരെ ഉള്ളതെന്നും പോലീസ് ചോദ്യം ചെയ്യൽ അവസാനിച്ചതിനാൽ ജാമ്യം നൽകണമെന്നാകും ബോബി ചെമ്മണ്ണൂരിന്റെ ആവശ്യം. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, തനിക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നും മജിസ്ട്രേറ്റ് കോടതി താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ല എന്നുള്ള വാദങ്ങളാണ് വെള്ളിയാഴ്ച ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ അടിയന്തരമായി ഹർജി പരിഗണിക്കേണ്ട എന്ത് സാഹചര്യം ആണുള്ളതെന്ന് ചോദിച്ച ശേഷമാണ് ഹൈക്കോടതി ഹർജി പരിഗണിക്കുന്നത് ഇന്നത്തേക്ക് മാറ്റിയത്. ഇതിനിടെ പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടയെന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. സമാന കുറ്റവും പരാമർശങ്ങളും ഇനി ആവർത്തിക്കില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ ഉറപ്പു നൽകാമെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. മറുപടി പറയാൻ സർക്കാരിന് സമയം നൽകിയ ശേഷമാണ് കോടതി ഹർജി പരിഗണിക്കുന്നത് ഇന്നത്തേക്ക് മാറ്റിയത്. അതേസമയം ജയിലിൽ കഴിഞ്ഞ നാല് ദിവസമായി കഴിയുകയാണ് ബോച്ചെ. ഇതിനോടകം ജയിൽ ജീവിതത്തോട് പൊരുത്തപ്പെട്ടിട്ടുണ്ട്. ജയിൽ ഭക്ഷണങ്ങളും ആസ്വദിച്ചു തുടങ്ങി. ജയിലിലെ ചോറും ചപ്പാത്തിയും കടലക്കറിയും ഒക്കെ തന്നെയാണ് ഭക്ഷണം. ശനിയാഴ്ച ഉച്ചയ്ക്ക് മട്ടനും ചോറുമാണ് ജയിൽ മെനുവിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മട്ടൻ കറിയും കഴിക്കാൻ സാധിച്ചു. ചൊവ്വയും ബുധനും മീൻകറിയും കിട്ടും. ഇന്ന് അതുകൊണ്ട് തന്നെ മീൻകറി കൂട്ടി ഭക്ഷണം കഴിക്കാനുള്ള അവസരമാണ് ബോബിക്കുള്ളത്. മരുന്നെല്ലാം കൃത്യമായി തന്നെ ബോബി ചെമ്മണ്ണൂർ കഴിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും പരിഭവം പറയാതെയാണ് ജയിൽ ജീവിതം. മൊന്തയും പാത്രവും എല്ലാം നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പം പായയും പുതപ്പും. ഇത്രയും സാമഗ്രികൾ കൊണ്ടാണ് ബോച്ചയുടെ ജയിൽ ജീവിതം. തന്നോട് സംസാരിക്കാൻ എത്തുന്നവരോടൊക്കെ സൗഹൃദത്തോടെ തന്നെയാണ് ബോച്ചെ ഇടപെടുന്നത്. ഇതിനൊപ്പം പ്രത്യേക നിരീക്ഷണ സുരക്ഷയും ബോബിക്കായി ഏർപ്പാടാക്കിയിട്ടുണ്ട്. മറ്റ് തടവുകാരുടെ ശല്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് ഇത്. ആർ പി എട്ട് ആറ് എട്ട് മൂന്ന് എന്ന നമ്പറാണ് ജയിലിൽ ബോച്ചയ്ക്ക് നൽകിയിട്ടുള്ളത്. റിമാൻഡ് തടവുകാരനായതിനാൽ ബോച്ചയ്ക്ക് പണികളൊന്നും നൽകിയിട്ടില്ല. ബോബിയെ ജയിൽ ഡോക്ടർ അടക്കം പരിശോധിച്ചിരുന്നു. നിലവിൽ ആരോഗ്യ പ്രശ്നമൊന്നുമില്ല. തന്റെ കാലിന് പരുക്കുണ്ടെന്ന് ജയിലിലേക്ക് കയറുന്നതിന് മുൻപ് ബോബി പറഞ്ഞിരുന്നു. പത്ത് പേർക്ക് കഴിയാവുന്ന സെല്ലിൽ നിലവിലുള്ള അഞ്ചു പേർ കഴിഞ്ഞ് ആറാമനായിട്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ സെല്ലിലേക്ക് കയറ്റിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഏഴ് പത്തോടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചത്. ഇന്ന് ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം.